വെള്ളിയാഴ്ച നിധിയെന്ന് കരുതുന്ന വസ്തുക്കൾ കണ്ടെത്തിയ കണ്ണൂരിലെ ചെങ്ങളായിൽ നിന്നും വീണ്ടും സ്വർണമുത്തും വെള്ളി നാണയങ്ങളും കണ്ടെത്തി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് 4 വെള്ളി നാണയങ്ങളും 2 സ്വർണമുത്തുകളും ലഭിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കുഴി എടുക്കുന്നതിനിടയിലാണ് ഇവ കണ്ടെത്തിയത്. നാണയങ്ങളിൽ അറബിയിൽ അക്കങ്ങളും അക്ഷരങ്ങളും എഴുതിയിട്ടുണ്ടെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ഇന്നലെ നിധി കണ്ടെത്തിയ അതേ കുഴിയിൽ നിന്നാണ് തൊഴിലാളികൾക്ക് ഇവ ലഭിച്ചത്. ലഭിച്ച നാണയങ്ങൾ പോലീസിന് കൈമാറുമെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ പറഞ്ഞു. വെള്ളിയാഴ്ച മഴക്കുഴി എടുക്കുന്നതിനിടയിലാണ് നിധികുംഭം ലഭിച്ചത്. ഇവ പോലീസ് കോടതിയിൽ ഹാജരാക്കി. സ്വർണ്ണ ലോക്കറ്റുകൾ, പതക്കങ്ങൾ, മോതിരങ്ങൾ എന്നിവയാണ് പാത്രത്തിൽ ഉണ്ടായിരുന്നത്. ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി സർക്കാർ LP സ്കൂളിനടുത്തുള്ള സ്വകാര്യ ഭൂമിയിൽ പണിയെടുക്കവെയാണ് ഇവ ലഭിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിപ്പിച്ചു വെച്ച രീതിയിലും എന്ത് കണ്ടെത്തിയാലും പോലീസിനെ അറിയിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസിനെ ഇവർ വിവരമറിയിച്ചത്. News desk, Mediavision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.